Saif Ali ഖാനെതിരെ നടന്ന ആക്രമണം സഹപ്രവർത്തകരെയും ആരാധകരെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇപ്പോഴിതാ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. അക്രമിയെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. എന്തായാലും ചോദ്യം ചെയ്യലൊക്കെ തുടരുകയാണ്. കൂടുതൽ വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ ഇതിന് പിന്നിൽ നടന്നത് എന്താണെന്ന് ഇനി നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും നടനു നേരെ മോഷ്ടാക്കളുടെ ആക്രമണം ഉണ്ടാകുന്നത് മകൻ ജഹിന്റെ മുറിയിൽ വെച്ചാണെന്നാണ്. കുടുംബത്തെ സംരക്ഷിക്കാനുള്ള ശ്രമത്തിനിടെയാണ് കുത്തേറ്റത് എന്നൊക്കെയാണ് പുറത്തു വരുന്നത്. നടന്റെ വസതിയിൽ ഒരു നേഴ്സാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. മോഷ്ടാക്കൾ ഒരു കോടി രൂപ ആവശ്യപ്പെട്ടതായും അവർ പറയുകയാണ്. സൈഫ് അലി ഖാന്റെ മകൻ ജഹി ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇയാൾ മുറിയിൽ കടന്നു കയറുന്നത്. അക്രമിയുടെ കയ്യിൽ വടിയും മൂർച്ചയുള്ള ആയുധങ്ങളും ഉണ്ടായിരുന്നു. ഇയാൾ തന്നോട് ഒരു കോടി രൂപ ആവശ്യപ്പെട്ടതായും നിരസിച്ചപ്പോൾ ആക്രമിച്ചതായും അവർ പറയുന്നു. ഈ ബഹളത്തെ തുടർന്നാണ് സെയ്ഫ് അക്രമിയെ നേരിടുന്നതിനിടെയാണ് നടന് കുത്തേറ്റതെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. സംഭവത്തിൽ പ്രതികൾ ഒരാളുടെ ചിത്രം പോലീസ് പുറത്തുവിട്ടിരുന്നു. എന്തായാലും പ്രതിയെ അറസ്റ്റ് ചെയ്തു. ഇനി കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ അറിയിക്കുമെന്നും പോലീസ് പറയുന്നുണ്ട്. കേസിൽ പത്തംഗ ടീമിനെയാണ് അന്വേഷണത്തിന് വേണ്ടി നിയോഗിച്ചിരിക്കുന്നത്. വീട്ടിലെ ഫയർ എസ്കേപ്പ് ഗൗണിലൂടെയാണ് പ്രതി സെയ്ഫിന്റെ മുറിയിൽ കയറ്റി കയറിപ്പറ്റിയത് എന്നാണ് ഡി സി പി ദീക്ഷിത് ഗദാം പറഞ്ഞത്. ചികിത്സയിൽ കഴിയുന്ന ബോളിവുഡ് താരം സൈഫ് അലി ഖാൻ അപകടനില തരണം ചെയ്തതായി ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം അതീവ സുരക്ഷയുള്ള വീട്ടിൽ എങ്ങനെയാണ് മോഷണം നടന്നത് എന്നതിനെ കുറിച്ചുള്ള ആശങ്കയിൽ തന്നെയാണ് വീട്ടുകാർ. കോടികൾ മൂല്യമുള്ള വീട്ടിലാണ് സെയ്ഫ് അലി ഖാനും കരീന കപൂറും താമസിക്കുന്നത്. സെയ്ഫും കരീന കപൂറും ബാന്ദ്രയിലെ ഫോർ ഫോർച്യൂൺ ഹൈറ്റ്സിലായിരുന്നു ഒരു പതിറ്റാണ്ടിലേറെ താമസിച്ചിരുന്നത്. പിന്നീട് മുംബൈയിലെ സദ്ഗുരു ശരണിലെ അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കി. ദർശിനി ഷാ രൂപകൽപ്പന ചെയ്ത ഈ വീടിന്റെ മൂല്യം അൻപത്തി അഞ്ച് കോടി രൂപയാണെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. വിശാലമായ ലൈബ്രറി, അതുപോലെ പുരാതന അലങ്കാര വസ്തുക്കൾ, മോഡേൺ ഫർണിച്ചറുകൾ എന്നിവ ഉൾപ്പെടുന്നതാണ് ഈ വീട്. വ്യാഴാഴ്ച പുലർച്ചെ രണ്ടരയോടെയാണ് ബാന്ദ്രയിലെ വസതിയിൽ അതിക്രമിച്ചു കയറിയ മോഷ്ടാവ് സെയ്ഫ് അലിഖാനെ ആക്രമിച്ചത്. കുടുംബത്തിലെ മറ്റംഗങ്ങൾ ആർക്കും പരിക്കില്ല. ആക്രമണത്തിന് രണ്ട് മണിക്കൂർ മുമ്പ് വീട്ടിലേക്ക് ആരും പ്രവേശിക്കുന്നതായി സി സി ടി വി ദൃശ്യങ്ങളില്ല. അതിനാൽ തന്നെ ആക്രമി നേരത്തെ വീടിനുള്ളിൽ ഒളിച്ചിരിക്കുകയായിരുന്നു എന്ന നിഗമനത്തിലാണ് പോലീസ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിവാഹിതരായ കരീന കപൂറും സെയ്ഫ് അലിഖാനും മുംബൈ ബാന്ദ്ര വെസ്റ്റിലെ സദ്ഗുരു ശരൺ കെട്ടിടത്തിലാണ് താമസം. ഇത് കൂടാതെ താരദമ്പതികൾക്ക് സ്വിറ്റ്സർലാൻഡിൽ ജുസാറ്റിൽ മുപ്പത്തി മൂന്ന് കോടി രൂപ വിലമതിക്കുന്ന ഒരു ആഡംബര ഭവനവുമുണ്ട്. D N B C D V പതിനെട്ട് റിപ്പോർട്ട് പ്രകാരം സെയ്ഫ് അലിഖാന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ ആസ്തിയുമുണ്ട്. അതേസമയം സെയ്ഫ് ഇതാദ്യമായല്ല മോഷണ ശ്രമം നേരിടുന്നത്. നേരത്തെ തന്റെ വീട്ടിൽ നിന്നും ഇരുപത്തി ആറ് വർഷം പഴക്കമുള്ള അമൂല്യമായ റോളക്സ് വാച്ച് മോഷ്ടിക്കപ്പെട്ടതായി പറഞ്ഞിരുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.